Hello guys, welcome back.
Yo guys, what's up? Yes, rules in the house, baby.
Who's that?
Mia's rules, baby.
<laughs> Mia's Rules in the house. ഇത് എൻ്റെ ഒരു കസിൻ ആണ്.
Yo guys, so
ഓക്കെ, സോ ഇന്നത്തെ പരിപാടി നടന്നത് നമ്മുടെ പൂക്കള മത്സരം അറ്റ് ലുലു. ഓ, നല്ലൊരു കോമ്പറ്റീഷൻ ആയിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ നേരം തുടങ്ങിയിട്ട് അതിൽ നമ്മുടെ ഒരു ടീമുണ്ട്, ആ പച്ചട്ടുള്ളത്. That's our team. നമ്മൾ താഴെ പോയിട്ട്
film up, guys.
താഴെ പോയിട്ട് അടുത്തുനിന്ന് ക്ലോസ് അപ്പ് ഷോട്ട്സ് നമ്മളെടുത്ത് കാണിക്കുന്നത്. ഇത് എന്ത് എന്ത് തോന്നുന്നു? എ- എ- എന്താണ് എന്താണ് തോന്നുന്നത് പറഞ്ഞോളൂ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഭയങ്കര ടഫുന്നില്ല രണ്ട് ടീം.
ആ, രണ്ട് ടീം.
ഏതാ കിട്ടാ?
അതായത് ഗൈസ്, നമ്മുടെ ടീമും വേറൊരു ടീമും ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഏതാ കിട്ടാ?
അതിലൊന്നാണ് ഈ ഡിസൈൻ. ഞാൻ അവിടെ മുകളിൽ നിന്ന് കാണിച്ചില്ല അത്. ആ, എന്ത് പറയണു?
ആ, കുഴപ്പമില്ല.
ആ, ഭയങ്കര ഒരു ടൈറ്റ് ഉണ്ടല്ലേ ഒരു.
ഓക്കെ, ഏതിനെ പൈസ ഇട്ട് നോക്കാം. തീർച്ചയായിട്ടും ഏത് പൈസ എന്നുള്ള പറയാറായിപ്പോ.
ആ, എനിക്ക് സത്യം പറഞ്ഞ കോൺട്രാസ്റ്റ്, സത്യം പറഞ്ഞാല് കളേഴ്സും കാര്യങ്ങളൊക്കെ കുറെ മറ്റേ ഉണ്ട്. പിന്നെ അതിലൊരു സ്റ്റോറി ഉണ്ട്. അപ്പൊ ഇത് രണ്ടെണ്ണത്തില് ഏതാ വരുന്നുള്ളത് ഞാൻ കോമന്റ് ചെയ്യട്ടോ. ജസ്റ്റ് വന്നിരിക്കുന്നു, അവര് എല്ലാം നോക്കി ജഡ്ജ് ചെയ്തോണ്ടിരിക്കട്ടോ. ഇനി ഉള്ളിൽ പോയിട്ട് ഇനി കുറച്ചും കൂടി ഡീപ്പായിട്ട് അനലൈസ് ചെയ്തിട്ട് അവര് റിസൾട്ട് ഒക്കെ പറയുള്ളൂ. ഗൈസ്, എന്താ പറയാ, ഇതിപ്പോ ഭയങ്കര കോമ്പറ്റീഷൻ ആയി പോയിട്ടാ.
Man, so competitive.
രണ്ട് Like നമ്മുടെ ടീമും വേറൊരു ടീമും Exactly almost same കോൺസെപ്റ്റിലാണ്, പക്ഷെ ചെറിയ ഡിഫറൻസ് ഉണ്ട്.
Black pink team.
സ്റ്റോറി ടെല്ലിംഗിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ മേലൊന്ന് നമുക്കൊന്ന് കണ്ടാലോ?
I think I think you can jump into it.
നോക്കാം, കാണിച്ചതേ നമ്മുടെ ഡിസൈനും അതാ ഇത് അവിടെ ഉള്ളത് മറ്റേ കോമ്പറ്റേറ്റീവ് പീസ്.
ഓരോരുത്തരുടെയും നില എത്രയുണ്ട്, എത്ര മാർക്കുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് തേർഡ് തൊട്ട് തുടങ്ങുന്നത്. Number three, number six, number six, number five.
നമ്മുടെ ടീമിന് സെക്കൻഡ് അടിച്ചിരിക്കുന്നു, സെക്കൻഡ് കാണിച്ചത്.
ഏത് അങ്ങനെ ഇവന്റ് കഴിഞ്ഞിരിക്കണം കേട്ടോ.
Yeah, man.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു എല്ലാരും.
Hey, we got we got second. It's good.
Yeah, we got second, so it's it's fair enough.
We chill, guys. We chill.
So anyway, we all happy.
Peace, gang.
<laughs> Peace, gang.
Yeah.
Okay guys, see you in the next video. Yeah.